പി ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ജന്മദിനത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മൂക്കുതല P Chithran Namboodiripad government higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മൂക്കുതലയുടെ ഗുരുനാഥനും കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ നിറസാന്നിധ്യമായിരുന്ന പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ജന്മദിനത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി കെ വി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മലയാളത്തിന്റെ പ്രമുഖനായ കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് മുമ്പ് തൻ്റെ സമസ്ത ശേഷിയും സമ്പത്തും ഉപയോഗിച്ച് ഈ നാട്ടിലെ മൂന്ന് നാല് പഞ്ചായത്തുകളിലെ പഠിക്കാൻ യാതൊരു സൗകര്യവുമില്ലാത്ത കാലത്ത് ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ അറിവന്വേഷിച്ചു വരുന്ന എല്ലാവർക്കും അറിവ് പകർന്നു കൊടുക്കാൻ സൃഷ്ടിച്ച ഈ മാതൃകാ വിദ്യാലയം ഒന്ന് മാത്രം മതി അദ്ദേഹത്തിന്റെ മരണമില്ലാത്ത സ്മരണയുടെ സ്മാരകമായി. നമ്മെ സൃഷ്ടിക്കുന്ന ഏറ്റവും മഹാനായ മനുഷ്യൻ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ പി ചിത്രൻ നമ്പൂതിരിപ്പാടിനേക്കാൾ മഹാന്മാരുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ കണ്ട യുഗപുരുഷൻ പി ചിത്രൻ നമ്പൂതിരിപ്പാടാണെന്ന് ഏത് ഉറക്കത്തിലും എഴുന്നേറ്റ് നിന്ന് പറയാൻ മനസ്സിന്റെ അഗ്രപീഠത്തിൽ ആ ഗുരുവിനെ ഞാൻ പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുണ്ട്. പ്രസംഗിച്ചാലത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. ആരായിരുന്നു ചിത്രൻ നമ്പൂതിരിപ്പാട്? രണ്ട് നൂറ്റാണ്ടുകളിൽ കേരളം കണ്ട അത്യുജ്വല മാനവിക പ്രതിഭ, മനുഷ്യസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ലാളിത്യത്തിന്റെയും ആൾരൂപമായ ഒരാൾ. ഗാന്ധിയൻ യുഗത്തിൽ നിന്ന് വന്ന ഗാന്ധിയുടെ മൂല്യങ്ങൾ കൊണ്ടു നടന്ന് മാർക്സിന്റെ മൂല്യങ്ങളിലേക്ക് സംക്രമിച്ച് അടിസ്ഥാന ഭാരതീയന്റെ എല്ലാ ഗുണവിശേഷങ്ങളും സമ്മേളിച്ച ഒരു അത്ഭുത വ്യക്തിത്വം. അദ്ദേഹം കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളിൽ ഇന്ത്യ കണ്ട എല്ലാ മഹത്തായ മാനവിക ചലനങ്ങളുടെയും കൂടെ ഉണ്ടായിരുന്നു. കുട്ടിയായിരുന്ന കാലത്ത് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ഗാന്ധി വന്നതറിഞ്ഞ് നുണ പറഞ്ഞ് തൊഴാനാണെന്ന് നുണ പറഞ്ഞ് ഇല്ലത്തുനിന്ന് നുണ പറഞ്ഞ് കാര്യസ്ഥന്റെ കൂടെ പോയി ഗാന്ധിയെ കണ്ടതിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗാന്ധിയെ കണ്ടു, ഗാന്ധിയുടെ വാക്കുകൾ കേട്ടു. മദ്രാസിൽ പഠിക്കുന്ന കാലത്ത് മദ്രാശിയിൽ വന്ന ഗാന്ധിയെ കാണാൻ വേണ്ടി റോഡിന്റെ ഓരത്ത് നിന്ന കാര്യം നമ്പൂതിരിപ്പാട് സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അതിവേഗത്തിലാണ് ഗാന്ധി നടന്നു പോവുക പ്രഭാത നടത്തത്തിൽ. അപ്പോൾ വിദേശ പത്രപ്രതിനിധികളൊക്കെ പിന്നാലെ ഓടുകയാണ് ചെയ്യുക അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കാൻ. അപ്പോൾ റോഡിന്റെ അരികിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ വേഗതയിൽ കടന്നു പോകുമ്പോൾ ചാടി മുന്നിൽ ചെന്ന് കാൽ തൊടാൻ ശ്രമിച്ചിട്ട് പറ്റിയില്ല. ആ രംഗം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം നിളാനദിയിൽ ഒഴുക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അന്ന് ആ ദൗത്യം നിർവഹിക്കേണ്ടിയിരുന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളായിരുന്നു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് കുലവൃത്തി കാരണം ചിതാഭസ്മവുമായി ബന്ധപ്പെട്ട, മൃതദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് അവിടെ കൂടിയ ആളുകൾ ഒഴിവ് കണ്ടതാണ് ആ ചിതാഭസ്മം ഏറ്റുവാങ്ങേണ്ടത് പി.ചിത്രൻ നമ്പൂതിരിപ്പാടാണ്. അങ്ങനെ ഗാന്ധി എന്ന യുഗപ്രഭാവ ശക്തിയെ കൂടെ നിന്ന് കണ്ടു വളർന്ന ഒരാളാണ്.
പൂർവ്വ വിദ്യാർത്ഥി പ്രസിഡന്റ് അടാട്ട് വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, പെരുമ്പടപ്പ് ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം വി വി കരുണാകരൻ, നന്നമുക്ക് പഞ്ചായത്ത് അംഗം P V Shanmughan, P T A പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മുസ്തഫ ചാലുപറമ്പിൽ, C Sivasankaran master, T S Job master, T Sathyan, P T Ajay Mohan, Ashraf Kokkur, T Gopalakrishnan, principal C V Manikandan, Chithran നമ്പൂതിരിപ്പാടിന്റെ മകൾ ഗൗരി, മകൻ അനിയൻ നമ്പൂതിരിപ്പാട്, ഷീല, നളിനി ടീച്ചർ, കൃഷ്ണൻ നായർ, മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു.